രമേശ് ചെന്നിത്തല സാർ നേരത്തെ ഞാൻ കുഞ്ഞാലിക്കുട്ടി സാറിൻ്റെ സിഹാബലി സാറിനെ കുറിച്ച് പറഞ്ഞതുപോലെ കേരള രാഷ്ട്രീയത്തിൽ ഒരിക്കലും അവഗണിക്കാനാകാത്ത വലിയ ശക്തി ശ്രീ രമേശ് ചെന്നിത്തല അവർക്ക് അടുത്ത മുഖ്യമന്ത്രിയായിട്ട് അദ്ദേഹം വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ് വി ഡി സാർ പോയോ ഞാൻ അത് രാഷ്ട്രീയ ചർച്ചകൾക്കൊന്നും നമ്മളിവിടെ വേദിയല്ല ശ്രീ രമേശ് ചന്ദ്രൻ എന്ന് പറയുന്ന അദ്ദേഹം ഞങ്ങളുടെ എല്ലാം ഒരു ഒരു സ്നേഹിതനെ പോലെ ഞങ്ങൾക്കിട സ്നേഹത്തോടും ബഹുഭാരത്തോടും പെരുമാറുന്ന ഒരു വലിയ ശക്തിയാണ് ഞാൻ അദ്ദേഹത്തെ എളിമയോടെ സ്വാഗതം ചെയ്യുന്നു ശ്രീ രവിപ്പള്ളിയെക്കുറിച്ച് പറയുന്നതിന് മുൻപ് നമ്മുടെ സ്വാഗത പ്രാസിംഗിനെക്കുറിച്ചൊരു വാചകം പറഞ്ഞില്ലെങ്കിൽ അതൊരു മോശമായി തീരുമെന്ന് എനിക്ക് തോന്നുന്നു അദ്ദേഹം രാഷ്ട്രീയമൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞു പക്ഷേ പക്ഷെ ഒരു പാർട്ടിക്കകത്ത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വലിയ ബോംബാണ് അദ്ദേഹം പൊട്ടിക്കും ഞാൻ ആ പാർട്ടിക്കാരനല്ലാതെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ എന്നാലും അങ്ങനെ ഒരു കടുംചതി ചെയ്യാൻ പാടില്ലായിരുന്നു എന്നാണ് എനിക്ക് അദ്ദേഹത്തോട് സ്നേഹപൂർവ്വം ഉപദേശിക്കാനുള്ളത് അണ്ണനടക്കം ആരും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി അല്ല പോലും പിണറായി സഹാവിന്റെ തമാശ ഇങ്ങോട്ട് വേണ്ടത്രേ ഫു അണ്ണന്റെ ഇരിപ്പൊന്ന് നോക്കിയേ അണ്ടി കളഞ്ഞ അണ്ണാന്റെ കൂട്ട് കൊള്ളേണ്ടത് കൊള്ളേണ്ട സ്ഥാനത്ത് തന്നെ കൊണ്ടിട്ടുണ്ട് ആ മുഖത്തെ വൈക്ലബ്യം എന്ത് ചെയ്യുമിനി